നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട് അന്തർദേശീയ മാധ്യമങ്ങൾ. പ്രത്യേകിച്ചും ടൈംസ് ഓഫ് ഇന്ത്യയൊക്കെ ഈ അവസരത്തിൽ കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്തെന്ന് വെച്ചാൽ, യമനിൽ നിന്ന് നിരന്തരം ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ ആക്രമണം നടത്തുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ജൂത സെറ്റിൽമെന്റുകൾ, ടെല്ലവീവിലെയും കുദ്സിലെയും വെസ്റ്റ് ബാങ്കിലെയും ജൂത സെറ്റിൽമെന്റുകളിലേക്ക് ഹൂതികളുടെ ഭാഗത്ത് നിന്ന് നിരന്തരം ആക്രമണങ്ങൾ ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായി ടൈംസ് ഓഫ് ഇന്ത്യയുടെ വാർത്തകൾ ഇപ്പോൾ സംപ്രേഷണം ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ നീറ്റ് ജംഗ്ഷനിൽ ഒരു ഫലസ്തീൻ പൗരൻ, നബ്ലൂസ് സ്വദേശിയായ ഒരു ഫലസ്തീൻ പൗരൻ കാറ് ഇടിച്ചു കയറ്റി ഇൻവാർ അബ്രഹാം എന്ന് പറയുന്ന ഒരു ഇസ്രായേലി സൈനികനെ കൊല ചെയ്തു എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 200 ഏരിയകളിൽ ഇന്ന് ഇസ്രായേലിന്റെ 200 പ്രവിശ്യകളിൽ സൈറൺ മുഴങ്ങി എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരികയാണ്. സെറ്റിൽമെന്റുകളിലേക്ക്, സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് ഓടുന്ന ഒരു സമ്പ്രദായമാണ് ഇസ്രായേൽ ഇപ്പോൾ നിരന്തരം കാണുന്നത് എന്ന രീതിയിൽ തന്നെയാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ വാർത്തകൾ വരുന്നത്. അതുമായി ബന്ധപ്പെട്ട ലിങ്ക് ഞാൻ ഫസ്റ്റ് കമന്റായി പിൻ ചെയ്തിരിക്കാം. എന്തായാലും ഇപ്പോൾ വലിയ ആക്രമണം ഇസ്രായേലിലേക്ക് ഹൂതികൾ നടത്തുന്നു എന്ന രീതിയിൽ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇസ്രായേലിന്റെ എല്ലാ മേഖലകളിലും ഇപ്പോൾ സൈറനുകൾ മുഴങ്ങുന്നു എന്ന ഒരു വാർത്തയാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് പതിവ് പോലെ തന്നെ ഈ ആക്രമണം തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നിഷ്ഫലമാക്കി എന്ന അവകാശവാദമാണ് ഉന്നയിക്കപ്പെടുന്നത്. പക്ഷേ സൈനികൻ മരിച്ചു എന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നുണ്ട്. നബുലൂസിൽ താമസമാക്കിയ ഒരു ഫലസ്തീൻ പൗരൻ അയാളുടെ കാർ ഇടിച്ചു കയറ്റിയാണ് ഇസ്രായേലി സൈനികനെ കൊല ചെയ്തത് എന്ന് സ്ഥിരീകരിക്കപ്പെടുന്നുണ്ട്. ആക്രമണം പക്ഷേ മിസൈൽ ആക്രമണം നിഷ്ഫലമാക്കി എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഹമാസ് ഈ ആക്രമണത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഹമാസ് ഏറ്റെടുക്കുന്നില്ല, ഈ ആക്രമണം തങ്ങളാണ് നടത്തിയെന്ന്. ഇത് ഒരുപക്ഷെ ഹമാസിന്റെ സൈനിക വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരിക്കില്ല നടത്തിയിട്ടുള്ളത്, സാധാരണക്കാരനായ പൗരനായിരിക്കും. 2 ദിവസം മുമ്പ് ഇതുപോലെ ട്രക്ക് ഇടിച്ചു കയറ്റി ജോർദാനിൽ നിന്നുള്ള ഒരു ഡ്രൈവർ രണ്ട് ഇസ്രായേലി പൗരന്മാരെ രണ്ട് ഇസ്രായേലി സൈനികരെ കൊല ചെയ്തിരുന്നു. അപ്പോൾ സാധാരണക്കാരായ ആളുകളാണ് ഇപ്പോൾ ഇത്തരം പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നത്. അത് ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ളതല്ല. കാരണം ഈ ട്രക്ക് ഇടിച്ചു കയറ്റി, കാർ ഇടിച്ചു കയറ്റിയൊക്കെ കൊല്ലുക എന്ന് പറയുന്നത് അത് അവിടുത്തെ സാധാരണ പൗരന്മാരാണ് എന്ന ഒരു വിശകലനമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് പശ്ചിമേഷ്യ സംബന്ധിച്ച് ഗസ ഇസ്രായേൽ സംഘർഷത്തെക്കുറിച്ച് ഏറ്റവും അവസാനമായി പുറത്തു വരുന്ന വാർത്ത. ബെൻഗുരിയൻ എയർപോർട്ടിലും അടച്ചിട്ടു എന്ന വാർത്തയും പുറത്തു വരികയാണ്. നിരന്തരം ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾ ആ പ്രദേശത്തേക്ക് ഉണ്ടാകുന്നു എന്ന ഒരു വിശകലനം ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിടുന്നുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ലിങ്ക് ഞാൻ ഈ വാർത്തയ്ക്ക് ശേഷം എൻ്റെ ഫസ്റ്റ് കമന്റായി പിൻ ചെയ്തിരിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.